പോകണോ വേണ്ടയോ ആലോചിക്കുന്നത്.
പേടിയൊന്നുമില്ല അതിന്. എപ്പോഴും ആളെ കാണുന്നത്.
ആനക്കുളത്ത് വന്നിരിക്കുകയാണ്. മാങ്കുളം ആനക്കുളത്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആനയെ കാണാനാണ് വന്നിരിക്കുന്നത്. ഇന്നലെ ഏതാണ്ട് 8:30 ആയപ്പോൾ തന്നെ ആന വന്നെന്നാണ് പറയുന്നത്. ഇപ്പം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. ഞാനുണ്ട്, സതിയുണ്ട്, നിമേഷുണ്ട്. അപ്പം ഇവിടെ വന്നപ്പം ഒരുപാട് ആളുകളെ കാണാൻ സാധിച്ചു. അതിൽ കൂടുതൽ ഇതാണ് ആന വരുന്നത്. വെള്ളം കുടിക്കാനായി വരുന്ന ആറാണ്. ഈ ആറിനകത്ത് നിറച്ചും ആനപ്പിണ്ടങ്ങളാണ്. അപ്പോൾ ആനയെ കണ്ടില്ലേലും ആനപ്പിണ്ടം കാണാൻ പറ്റി.
ആനയെ കണ്ടില്ലെങ്കിലും ആന പിണ്ടം കണ്ടിട്ട് പോവാം.
അതുകൊണ്ട് അതിലെയാണ് ആന വരുന്നത്. അതുകൊണ്ട് ആ കാണുന്ന വഴിയിലാണ് ആന ഇറങ്ങി വരുന്നതെന്ന് പറയപ്പെടുന്നു. നമ്മളിതുവരെ കണ്ടിട്ടില്ല. ഏതായാലും 106 ആന വരെ ഉണ്ടെന്നാണ് ഗാർഡ് നമ്മളോട് പറഞ്ഞത്. അല്ലേ സജീവ?
പറഞ്ഞതാ, പക്ഷേ സത്യമാണോ അറിയത്തില്ല.
അതെ, കാണാൻ പറ്റിയിട്ടില്ല. എന്തായാലും നമുക്ക് നോക്കാം. ആനയെ കണ്ടില്ലേലും കൊക്കിനെ കണ്ടിട്ടുണ്ട്, ആന പിണ്ടം കണ്ടു. അപ്പോൾ ഇനി നമ്മൾ എന്തായാലും വെയിറ്റ് ചെയ്ത് ആനയെ കാണാൻ പറ്റുമോ എന്ന് നോക്കാം. കാണുവാണെങ്കിൽ ഈ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. ആന വരുന്നുണ്ടെന്നുള്ള സിഗ്നൽ തരുന്നുണ്ട്. അപ്പം എല്ലാവരും പുറകോട്ട് മാറിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം ആന വരുന്നുണ്ടോ എന്ന്. ആന വരുന്നുണ്ട് ഗൈസ്. കാരണം അവർ സ്റ്റാഫ് അവിടെ ഫിസിലടിക്കുന്നുണ്ട്, എല്ലാവരും കയറ്റുന്നുണ്ട്. ആന വരുന്നത് കൊണ്ട് എല്ലാവരും പുറകോട്ട് മാറുകയാണ്. അപ്പം ഗാർഡ് എല്ലാവരും പുറത്തേക്ക് വലിക്കുകയാണ്. അതായത് ഇവിടെ 5:30 വരെയാണ് നമുക്ക് ഇതിനകത്തേക്ക് ഇറങ്ങാനുള്ളൊരു സമയം അലോട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഈ ഫിസിലടിച്ച് ആൾക്കാരെ പുറകോട്ട് വലിച്ചത്. അതോ ഇനി ആന വരുന്ന ആനക്കുളത്ത് തന്നെയാണ്. ഈ ആനക്കുളത്തിനടുത്തേ ഫോറസ്റ്റിൻ്റെ ഒരു ചെറിയൊരു പാർക്കുണ്ട്. അപ്പം മുഴുവൻ ഈറ്റയും ഇല്ലിയും എല്ലാം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു അടിപൊളി പാർക്കാണ്. അപ്പോൾ അതിനകത്തുള്ളൊരു ഇല്ലിത്തുറുവാണ്. അപ്പോൾ ഈ ഇല്ലിത്തുറുവിനകത്ത് ഒരു മരത്തിൻ്റെ വള്ളി നമ്മൾ അഞ്ചുള്ളിലെ കണ്ടതിനകത്ത് മരത്തിൻ്റെ വള്ളി,
ഇഞ്ചിയുടെ വള്ളിയോ?
വേറൊന്നുമല്ല, ആന വരുമെന്ന് നോക്കി വെയിറ്റ് ചെയ്തിരിക്കുക. 8:30 ആകുമ്പോഴേക്കും ആന വരുമെന്നാണ് പറയുന്നത്. ഇന്നലെ 8:30 ആകുമ്പോൾ വന്നു, ഇന്ന് 8:30 ആകുമ്പോൾ വരും എന്ന് പ്രതീക്ഷിച്ച് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1.5 മണിക്കൂറായി.
ആന വന്നില്ലേലും
ആന ഇന്ന് വന്നാലും വന്നില്ല ഞങ്ങളിവിടുന്ന് പോകുന്ന പരിപാടിയില്ല.
ഒരുപാട് ആനപ്പിണ്ടങ്ങൾ വന്നിട്ടുണ്ട്. അതെല്ലാം അവിടെ കിടപ്പുണ്ട്.
ഒഴുക്കിക്കൊണ്ട് വന്നാണോ?
ആ, ഒഴുകിക്കൊണ്ട് വന്ന ഇഷ്ടം പോലെ ആനപ്പിണ്ടങ്ങൾ.
ആനക്കുളത്ത് ആനയെ കാത്തിരിക്കുന്ന ജനക്കൂട്ടമാണ് ഈ കാണുന്നത്.
ആനക്കൂട്ടമില്ലെങ്കിലും ജനക്കൂട്ടമുണ്ട്.
ആന കൂട്ടം കൂട്ടമായിട്ട് വരുമോ ഇല്ലയോ, പക്ഷേ ജനം കൂട്ടം കൂട്ടമായിട്ട് കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. ആ ഏരിയയിൽ നിന്നാണ് ആന വരുന്നത്.
അതിനെ ഇവിടുന്ന് വന്നാൽ കുഴപ്പമില്ലേ? ഇവിടുന്ന് വന്നാൽ പ്രശ്നം എന്നാ? ഇവിടുന്നും വരും ആന. കൃത്യം 7 മണിയാകുമ്പോൾ ആന ഇവിടെ എത്തിയിരിക്കും, ഇല്ലെങ്കിൽ എത്തിച്ചിരിക്കും. ഒരു 8:30 ആയപ്പോഴത്തേന് ആന എത്തിയിരിക്കുകയാണ്. നല്ലൊരു കാർ.
വിളിക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ടോ?
അത് വേറെ ആരെയും വരാനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
കൂടുതൽ ആൾക്കാരെ വിളിക്കുക, വിളിച്ചോണ്ട് വാടാ എല്ലാവരെയും. കണ്ടോ?
ആനകളെ കാണുന്നത്. നമ്മൾ അരിക്കൊമ്പനെ കണ്ടെന്ന് പറഞ്ഞാൽ പോലും അത് വണ്ടിയെ പോകുമ്പോഴാണ് അരിക്കൊമ്പനെ കണ്ടത്. പക്ഷേ ഇത് നേരിട്ടൊരു കാട്ടാനെ ഇത്രയും കാണുക എന്ന് പറയുന്നത് വളരെ വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇന്നത്തെ അങ്ങ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് കട്ടപ്പനയ്ക്ക് പോവുകയാണ്.